ലക്ഷങ്ങൾ ചെലവഴിച്ചു സ്ഥാപിച്ച ജനറേറ്റർ തുരുമ്പെടുത്ത് നശിക്കുന്നു. ചെറുപുഴ സബ് പോസ്റ്റ് ഓഫീസിന് വേണ്ടി സ്ഥാപിച്ച കൂറ്റൻ ജനറേറ്ററാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. വൈദ്യുതി മുടങ്ങിയാൽ പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാനാണ് തേജസ്വിനി പുഴയുടെ സമീപം ജനറേറ്റർ സ്ഥാപിച്ചത്. എന്നാൽ അധികം താമസിയാതെ ഇത് കേടായി. കേടായ ജനറേറ്റർ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർ ഒട്ടേറെ തവണ കമ്പനിയുമായി ബന്ധപ്പെട്ടെങ്കിലും അനുകൂല നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് പോസ്റ്റൽ അധികാരികളും ജനറേറ്ററിനെ കൈയൊഴിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞതോടെ വേനലും മഴയുമേറ്റ് ജനറേറ്റർ തുരുമ്പെടുത്ത് നശിക്കാൻ തുടങ്ങി. ഇനി ഇത് ആക്രി കച്ചവടക്കാർക്ക് തൂക്കി വിൽക്കാൻ മാത്രമേ സാധിക്കൂ. നേരത്തെ മലയോര മേഖലയിൽ വൈദ്യുതി മുടക്കം പതിവായിരുന്നു. ഇതിന് പരിഹാരം കാണാനാണ് ജനറേറ്റർ സ്ഥാപിച്ചത്. എന്നാൽ ഒരു സബ് പോസ്റ്റ് ഓഫീസിന് പ്രവർത്തിക്കാൻ ഇത്ര വലിയ ജനറേറ്റർ വേണ്ടെന്നിരിക്കെ എന്തിനാണ് ഇത്ര വലിയ ജനറേറ്റർ ചെറുപുഴയിൽ സ്ഥാപിച്ചതെന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ല. ഇത് കേടായി അധികം താമസിയാതെ പോസ്റ്റ് ഓഫീസിലേക്ക് ചെറിയൊരു ജനറേറ്റർ വാങ്ങി. വൈദ്യുതി മുടങ്ങുമ്പോൾ ഇതുപയോഗിച്ചാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ചെറുപുഴ പോസ്റ്റ് ഓഫീസിന് കീഴിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി 14 ED post ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടങ്ങളിലേക്കുള്ള കത്തുകളും പാഴ്സലുകളും മറ്റും കൊണ്ടുപോകുന്നത് ചെറുപുഴയിൽ നിന്നുമാണ്. തുരുമ്പെടുത്ത് നശിക്കുന്ന ജനറേറ്റർ ലേലം വിളിച്ചാൽ കുറച്ച് പണമെങ്കിലും പോസ്റ്റൽ വകുപ്പിന് തിരികെ ലഭിക്കും.